ലൈവില്? Drawings world, hi hi drawings, എന്തൊക്കെയുണ്ട് വർത്താനം?
ആ, എനിക്ക് സുഖാണ്. എന്തൊക്കെയുണ്ട്? എന്റെ വീഡിയോസ് കാണാറുണ്ടോ? ഡ്രോയിങ്സ് പോയോ? ഹലോ.
ഹായ് ഹായ് റംഷീദ്. ഹലോ, പിന്നെ ആരൊക്കെയുണ്ട് ഇവിടെ? എല്ലാവരും എന്റെ വീഡിയോസ് കാണാറുണ്ടോ? ദിവ്യ ദേവു ഹായ്. ഡ്രോവിങ്സ് വേൾഡ്, എനിക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണ്. Thank you drawings. ആ, ദിവ്യ ഹായ് ഇട്ടിട്ടുണ്ട്. എന്താ ആരൊന്നും സംസാരിക്കാത്തത്? എല്ലാവരും പോയോ? ആരും കാണുന്നില്ല. മഞ്ഞളെണ്ണ ഞാൻ ട്രൈ ചെയ്ത് നോക്കിട്ടോ. Thank you കേട്ടോ. എങ്ങനെയുണ്ട്? ഹായ് റൂമിക്കിസ്. ആ, ഇന്ന് പുതിയ വീഡിയോസ് ഇട്ടിട്ടുണ്ടോ? ഇന്ന് ഇട്ടിട്ടില്ല, ഇന്നലെ ഇട്ടിരുന്നു. പോയി കണ്ടിരുന്നോ? തീർച്ചയായിട്ടും സുഖമാണ്. റൂമിക്ക് വീഡിയോസൊക്കെ അടിപൊളിയായി പോകുന്നുണ്ട് കേട്ടോ. സോപ്പ് ഞാൻ ട്രൈ ചെയ്ത് super. Thank you Ramshi, thank you. അപ്പോൾ എല്ലാവരും എല്ലാം ചെയ്ത് നോക്കണം. അത് അടുത്തുള്ള ഫോണിന് ശബ്ദം കുറക്കും. ഓ, കേൾക്കുന്നുണ്ടോ? അത് ഇവിടെ അനിയത്തി ഓണാക്കിയതായിരുന്നു. Thank you. Blood ഉണ്ടാവാനുള്ള വീഡിയോ ഇടാവോ? തീർച്ചയായിട്ടും ആ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും എല്ലാം കാണണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പമില്ല, സൗണ്ട് കുറച്ചാൽ മതി. കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേൾക്കണില്ലല്ലോ. റൂമിക്ക് സുഖം പറയുന്നു. എന്നിട്ട് പുതിയ വീഡിയോസൊക്കെ അല്ലേ റൂമിക്ക്? Thank you, thank you ലൂമിക്ക്, thank you കേട്ടോ.